ഇന്നത്തെ ഈ ദിവസം എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. പെൺകുട്ടികളെല്ലാം റോട്ടിലൂടെ ഡാൻസ് കളിച്ച് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ചെറിയ മക്കളുടെ കല്യാണമാണ്. അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഒഡീഷയിലെ Kumara Purnima. അപ്പോൾ ഇതാണ് നമ്മുടെ ചെക്കനും പെണ്ണും. ചെറിയ പിള്ളേരാണ്. 12 വയസ്സ് അല്ല, പെൺകുട്ടി 13ഉം ചെക്കന് 16 വയസ്സാ തോന്നും. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഒഡീഷയിലെ Kumara Purnima ഒരു ഫെസ്റ്റിവലാണ്. ഇവരുടെ പെൺകുട്ടികളുടെ മാത്രം ഫെസ്റ്റിവലാണ്. ഇതിനെക്കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പെൺകുട്ടികൾ റോട്ടിലൂടെ ഡാൻസൊക്കെ കളിച്ച് അവർ ഒരാഴ്ച അവരുടെ ആഘോഷമാണ്. അപ്പോൾ പെണ്ണും ചെക്കനും ഒരുങ്ങിയിരുന്ന് കാറിൽ അവരെ ഇങ്ങനെ കൊണ്ടുപോയി 1 കിലോമീറ്ററോളം ഡാൻസെല്ലാം കളിച്ച് അവർ വരും. അപ്പോൾ ഇവിടെ കല്യാണത്തിന് ഇങ്ങനെ ചെക്കനെ ഒരുക്കി കൊണ്ടുപോകുന്ന പെണ്ണിനെ കൂട്ടാൻ പോകുന്നത് barajatri എന്നാണ് പറയുന്നത്. അപ്പോൾ പെണ്ണിനെയും ചെക്കനെയും ഇറക്കി കൊണ്ടുവന്ന് അവർ കാലിലൊക്കെ പിടിച്ച് നമസ്കാരമൊക്കെ ചെയ്തിട്ട് അവരെ കാറിൽ കയറ്റി പോവുകയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, എന്താല്ലേ ഓരോരോ ആചാരങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിവരുടെ ദേവീനെ സമർപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. എങ്കിലും ഒറിജിനൽ കല്യാണം പോലെയുള്ള എല്ലാ ചടങ്ങുകളും അവർ ചെയ്യുന്നുണ്ട്. ചെക്കനും പെണ്ണിനെയും ഒരുക്കി ഡാൻസെല്ലാം ആടി പാടി ഇവർ ഓരോ 1 കിലോമീറ്ററോളം ഇവരെ ഗ്രാമത്തിലൂടെ കൊണ്ടുപോയി യാത്ര ചെയ്ത് എല്ലാവരും അറിയിക്കുകയാണ് നമ്മളിന്ന് ഇവിടെ കല്യാണമാണെന്ന്. വലിയതാ DJ വണ്ടിയൊക്കെ വന്നിട്ട് ഇവിടെയാണ് നമ്മുടെ ദേവീനെ വെച്ചിരിക്കുന്നത്.
ഉണ്ട് DJ.
അപ്പോൾ ഇവിടെ ഈ കളർ ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും അങ്ങനെ ഇത് കിട്ടുന്നുമില്ല. അപ്പോൾ അത് പെണ്ണിനെയും ചെക്കനെയൊക്കെ കയറ്റി വണ്ടിയിൽ. അപ്പോൾ അവരെ പുറകെയാണ് എല്ലാവരും നടന്നുകൊണ്ട് കാൽനടയായിട്ട് പോകുന്നത്. ചെറിയ കുട്ടികളൊക്കെ വണ്ടിയിൽ കയറിയിരിക്കുന്നുണ്ട്, ഇത്രയും ദൂരം നടക്കണ്ടല്ലോ എന്ന് കരുതി. അപ്പം നമ്മളൊക്കെ അവരുടെ പുറകെ നടന്നുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഒഡീഷയിലെ ഒരു പ്രധാനപ്പെട്ട ഫെസ്റ്റിവലാണ് Kumara Purnima. അപ്പോൾ ഇത് ഇവിടെ ദേവീനെ വെച്ച് ഒരാഴ്ച അവർ ഈ ദേവീനെ വെച്ചിട്ട് ദിവസവും രാത്രി 10 മണിയായി കഴിഞ്ഞാൽ എല്ലാ ലേഡീസും വന്ന് അവിടെ ഡാൻസും പാട്ടും, ലേഡീസ് ഓൺലിയാണ്, ഒരു ആണുങ്ങൾ പോലും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ പെണ്ണുങ്ങൾ ആ ദിവസങ്ങളിലാണ് അവരൊക്കെ പുറത്തിറങ്ങി ഇങ്ങനെ അവരുടെ ഒരു ദിവസമാണ്. അവരെല്ലാവരും സന്തോഷമായിട്ട് കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക, ആടും ഡാൻസും, പെൺകുട്ടികളെല്ലാം ഡാൻസ് കളിക്കും, വലിയവരെല്ലാം ഓരോ കഥകളൊക്കെ പറഞ്ഞിരിക്കും. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ അവരുടെ കല്യാണത്തിൻ്റെ പ്രോഗ്രാമാണ്. അപ്പം അതിൻ്റെ മുമ്പ് ദിവസം ഇങ്ങനെ ഒരാഴ്ച ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് പോകും. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് ലാസ്റ്റ് ഡേ ആണ്. എനിക്ക് വയ്യായ്ക ഉള്ളതുകൊണ്ട് വീഡിയോ ഒക്കെ ഞാൻ ഇനി നെക്സ്റ്റ് ഇയർ ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ ഞാൻ വീഡിയോ എടുത്തിടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഇനി ഇവരുടെ ഡാൻസൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അവരുടെ ഡാൻസും പാട്ടുമൊക്കെ കഴിഞ്ഞു. അവരിപ്പോൾ വന്നിരിക്കുകയാണ് ചെക്കനും പെണ്ണിനെയും. ഇതുപോലെ ചെറിയൊരു സ്റ്റേജ് പോലെയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലിരുത്തിയിട്ട് അവരുടെ കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ ചടങ്ങുകളാണ് അവരെല്ലാവരും നടത്തുന്നത്. അപ്പോൾ ഇവിടെ ഈ കളറ് ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു കളറിൽ കാണുന്നത്. അപ്പോൾ ഇതാ ഇവിടെ എല്ലാവരും പൂവും മലരൊക്കെ ഇട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഓൺലി ലേഡീസ് മാത്രമാണ് ഇവരുടെ ഈ ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് ദേവീനെ സമർപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, അല്ലാതെ ഒറിജിനൽ കല്യാണമല്ല. ഒരുപാട് കാശൊക്കെ ഇതിന് ചിലവാണ്ട്. ഇത്രയും സ്റ്റേജ് കെട്ടണം, പിന്നെ DJ വണ്ടിയൊക്കെ വന്നതിന് വാടക കൊടുക്കണം. ഇവർ ഈ ഒരാഴ്ച ഇവിടെ ഈ ടെൻ്റൊക്കെ കെട്ടിയതിന് തന്നെ അതിനുള്ള വാടക കൊടുക്കണം. ഈ ദേവീനെ വാങ്ങി അവിടെ ദേവീൻ്റെ പൂജയും കാര്യങ്ങളും ഒരാഴ്ച ചെയ്യണം. അപ്പം ലാസ്റ്റ് ഡേയിൽ ഇങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം കല്യാണം, പിറ്റത്തെ അന്ന് ഫുഡ് എല്ലാവർക്കുമുള്ള ഒരു ഫാമിലിയിൽ എല്ലാവർക്കും. അവിടെ ഇപ്പോൾ ഒരു 20 ഫാമിലി ഈ പരിപാടിക്ക് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ 20 ഫാമിലിക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള പൈസയൊക്കെ ഇവരെല്ലാവരും കൂടി പിരിവിട്ടിട്ട് എടുക്കും.
ഇതുപോലെ തന്നെ കുറച്ച് അപ്പുറത്ത് ഒരു 20 വീട്ടുകാർ ചേർന്നിട്ട് അവിടെ ഇതുപോലൊരു പരിപാടി നടത്തുന്നുണ്ട്. കുറച്ചപ്പുറത്ത് വേറെ ഒരു 20 പേര് ഇങ്ങനെ നടത്തും, 20ഓ ഇനി 10ഓ 15ഓ അങ്ങനെ. ഇപ്പോൾ പെൺകുട്ടികൾ മാത്രം ഉള്ള അധികം ഉള്ള ഇടത്താണ് ഇത് നടത്തുന്നത്. അപ്പോൾ അവിടെ ഉള്ളവർ ഇപ്പുറത്തേക്ക് വരും, ഇവിടെ ഉള്ളവർ അപ്പുറത്തേക്ക് പോകും. ഇല്ലെങ്കിൽ അവിടെ ചെക്കനെ ഒരുക്കി ഇരുത്തിയിട്ടുണ്ടാവും, ഇവിടെ പെണ്ണിനെ ആയിരിക്കും ഒരുക്കി ഇരുത്തുക. അപ്പോൾ വണ്ടിയിൽ അങ്ങോട്ടേക്ക് പെണ്ണിനെ കൂട്ടാൻ പോകും. അങ്ങനെയൊക്കെയാണ് എല്ലാവരും കൂടി ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ രാത്രി 1 മണി 2 മണി വരെയൊക്കെയാണ് ഇവരുടെ ഈ പരിപാടി നടത്തുക. അപ്പോൾ എല്ലാ ദിവസവും ഒരാഴ്ച ഫുള്ളുണ്ടാവും. രാത്രി ഒരു 10 മണിക്ക് ശേഷം ഇവർ തുടങ്ങും. എന്നിട്ട് ഒരു 2-3 മണി വരെയൊക്കെ, ചിലപ്പോൾ നേരം വെളുക്കുന്നവരെയൊക്കെ അവിടെ ഇരുന്ന് ഉറക്കമൊഴിഞ്ഞ് ഡാൻസും പാട്ടും ആട്ടവും ഒക്കെ ആയിട്ട് ഇവരുടെ ഒരു ആഘോഷമാണ്. അപ്പോൾ അതിവിടെ കല്യാണത്തിൻ്റെ പരിപാടികളൊക്കെ ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരിക്കുന്നില്ല. നെക്സ്റ്റ് ഇയർ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. എല്ലാ ഡീറ്റെയിലും ഞാൻ കാണിച്ചു തരാം നെക്സ്റ്റ് ഇയർ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം 1 മണി വരെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു.
വീഡിയോ ഒക്കെ കണ്ടിട്ട് വന്നു. ഇപ്പോൾ സമയം രാത്രി 1 മണിയായി. അപ്പോൾ നമ്മൾ പോവുകയാണ് കിടന്നുറങ്ങാൻ. നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോയിൽ വരുന്നതായിരിക്കും. ബൈ. ഉറക്കം വരുന്നു.